നിങ്ങൾ ഓരോരുത്തരും തരുന്ന വലിയ സപ്പോർട്ടാണ് എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ ഊർജം പകരുന്നത്. കിസ്മത്ത്, തൊട്ടപ്പൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാനവാസ് കെ ബാവൂട്ടി സംവിധാനം ചെയ്യുന്ന ഒരു കട്ടിൽ ഒരു മുറി എന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നു. ഒക്ടോബർ നാലിനാണ് റിലീസ്. രഘുനാഥ് പാലേരിയുടെ തിരക്കഥയിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ പൂർണിമ ഇന്ദ്രജിത്ത്, ഹക്കീം ഷാ, പ്രിയംവദ കൃഷ്ണൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നഗരത്തിൽ അവിചാരിതമായി എത്തിച്ചേർന്ന രണ്ട് കഥാപാത്രങ്ങളിലൂടെയാണ് കഥ മുൻപോട്ട് നീങ്ങുന്നത് ഒരു കട്ടിൽ ഒരു മുറി എന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. ഒറ്റപ്പെട്ടു പോയ മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന അരക്ഷിതത്വവും ഏകാന്തതയും അത് അവരിലുണ്ടാക്കുന്ന പക്വമായ വൈകാരിക തലങ്ങളുമാണ് ചിത്രത്തിൽ നമുക്ക് കാണാനാവുക. രസകരമായ ചിത്രം റിലീസ് ചെയ്യുന്ന അന്ന് തന്നെ നിങ്ങൾ ഓരോരുത്തരും പോയി കാണുക, കണ്ട് ആസ്വദിക്കുക.